MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
വിധേയത്വത്തിന്റെ ശരീരഭാഷ നിർണയിക്കപ്പെട്ട ഒരു കാലം പണ്ടുണ്ടായിരുന്നു. വിധേയത്വം പ്രകടിപ്പിക്കാനുള്ള ക്രിയാപ്രതീകമായിരുന്നു പഞ്ചപുച്ഛം. ശരീരത്തിന്റെ അഞ്ചു ഭാഗം ഉപയോഗിച്ചുള്ള വിനയപ്രകടനമാണിത്. അതിൽ നിന്നാണ് പിന്നീട് വായ്ക്കൈ പൊത്തുക എന്ന പ്രയോഗമുണ്ടായത്. ജാതിവ്യവസ്ഥയും ജന്മിവ്യവസ്ഥയും നിലനിന്നിരുന്ന കാലത്ത് താഴ്ത്തപ്പെട്ട സമുദായത്തിൽപ്പെട്ടവർ ഉയർത്തപ്പെട്ടവന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്നു. വലതു കൈകൊണ്ട് മൂക്കും വായും പൊത്തി ഇടതു കൈകൊണ്ട് പിൻഭാഗം മറച്ച് തെല്ലു കുനിഞ്ഞു നിൽക്കുന്ന സമ്പ്രദായത്തെ സൂചിപ്പിക്കുന്ന ഈ പ്രയോഗം പൊതുഭാഷാവ്യവഹാരത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. അതിൽ തന്നെ കുനിയുന്നത് നട്ടെല്ലു വളയ്ക്കുക എന്ന ശൈലിയായും പ്രചരിച്ചിട്ടുണ്ട്. ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുന്ന കൂപ്പുകൈ പോലെയുള്ള ക്രിയാപ്രതീകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്തരം വിധേയത്വത്തിന്റെ ശരീരഭാഷ. കടുത്ത ശ്രേണീകരണം ഉദ്യോഗസ്ഥ തലത്തിൽ നിലനിൽക്കുന്ന സൈന്യത്തിലും പോലീസിലും സല്യൂട്ട് നൽകുന്നത് വ്യക്തികേന്ദ്രിതമല്ല എന്നതാണ് പഴയ മട്ടിലുള്ള ആചാരമര്യാദയിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നത്. താഴ്ത്തപ്പെട്ട സമുദായത്തിൽ ജനിച്ചു പോയതിനാലാണ് പഴയ തലമുറയ്ക്ക് വായ്ക്കൈ പൊത്തി നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതിനു സമാനമായ പ്രയോഗമായിരുന്നു തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ളത്. ജന്മിവ്യവസ്ഥ അസ്തമിച്ചതോടുകൂടി ഇത്തരം പ്രകടനങ്ങൾ അവസാനിച്ചുവെങ്കിലും ഓച്ചാനിച്ച് നിൽക്കുന്നവരെ ജനാധിപത്യയുഗത്തിലും കാണാം. സാഷ്ടാംഗപ്രണാമം ഹൈന്ദവാചാരത്തിന്റെ ഭാഗമായിരുന്നു. ശരീരത്തിന്റെ എട്ടു ഭാഗങ്ങൾ നിലത്തു സ്പർശിക്കുന്ന തരത്തിലുള്ള നമസ്കാരമാണത്. ഈശ്വരനെ മാത്രമല്ല ഗുരുവിനെയും സാഷ്ടാംഗം പ്രണമിക്കുന്ന രീതി മുമ്പുണ്ടായിരുന്നു. സൂര്യനമസ്കാരം, ദണ്ഡനമസ്കാരം, പാദനമസ്കാരം എന്നിവയാണ് മറ്റ് മൂന്ന് നമസ്കാരങ്ങൾ. ഇത്തരം ആചാരപരമായ നമസ്കാരങ്ങളുടെയും മറ്റും അപഭ്രംശമാണ് ജന്മിവ്യവസ്ഥയിൽ കാണാൻ കഴിയുന്നത്. നാടുവാഴികളെയും പ്രഭുക്കന്മാരെയും ഈശ്വരതുല്യം കണ്ടിരുന്ന സംസ്കാരമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. നമ്മുടെ ഫ്യൂഡലിസം തന്നെ യൂറോപ്പിലേതിൽ നിന്ന് വ്യത്യസ്തമായി തിയോക്രാറ്റിക് ഫ്യൂഡലിസം എന്നാണ് അറിയപ്പെട്ടിരുന്നത് തന്നെ.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.